മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും രാഷ്ട്രീയ മണ്ഡലത്തിനും ഒരിക്കലും നികത്താനാവാത്ത വിടവായി പ്രിയപ്പെട്ട എംടി നമ്മെ വിട്ടുപോയിരിക്കുന്നു. ഭാഷയുടെ പെരുന്തച്ചൻ അവശേഷിപ്പിച്ചു പോയ ശൂന്യതയിൽ ഹൃദയവേദനയോടെ ഓരോ മലയാളിയും ആ ദേഹവിയോഗത്തിൽ അനുശോചിക്കുകയാണ്. ഭാഷയിലും സാഹിത്യത്തിലും ചലച്ചിത്ര രചനയിലും മറ്റാരാലും പകരം വെക്കാനാവാത്ത വിധം കയ്യൊപ്പ് ചാർത്തിയ ഒരേയൊരു എംടി. എംടിയുടെ എഴുത്തിലൂടെ നമ്മൾ നമ്മളെ തന്നെ വായിച്ചു. എന്നാൽ ഇതിനേക്കാളെല്ലാം എംടിയിലെ മനുഷ്യൻ ഉയർന്നു നിൽക്കുന്നത് ജീവിതത്തിലുടനീളം അയാൾ കാത്തുസൂക്ഷിച്ച രാഷ്ട്രീയ ജാഗ്രത കൊണ്ടാണ്. ഒരിക്കൽ പോലും അബദ്ധത്തിൽ പോലും തൻ്റെ സന്ദേഹങ്ങളെയോ വാക്കുകളെയോ വർഗീയ ശക്തികൾക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ അദ്ദേഹം പാലിച്ച ജാഗ്രത. മലയാളിയുടെ സാംസ്കാരിക മണ്ഡലത്തെ എക്കാലവും മതനിരപേക്ഷമായി കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹം കൈക്കൊണ്ട സൂക്ഷ്മത. ആ എംടി കാലവും കടന്നുപോയിരിക്കുന്നു. എന്നാൽ എംടിയെ പോലെ ലോകവും രാജ്യവും മലയാളവും ബഹുമാനിച്ചാദരിക്കുന്ന ഒരാളുടെ മരണം പോലും ചിലർക്ക് കുത്തിത്തിരിപ്പിനുള്ള മാർഗമാണ്, വർഗീയ വിഷം തുപ്പാനുള്ള സുവർണാവസരമാണ്. RSSന് എങ്ങനെയെങ്കിലും എംടിയെ ഹൈന്ദവ സംസ്കാരത്തിനെ അവഹേളിച്ചവനാക്കണം. ഒരു കൂട്ടർക്ക് എങ്ങനെയെങ്കിലും സവർണ മാടമ്പിയാക്കണം. തൻ്റെ നോവലുകളിലും സിനിമകളിലും എംടി ഉപയോഗിച്ച സാമൂഹിക വിമർശനങ്ങളാണ് സംഘികൾക്ക് അദ്ദേഹത്തെ ശത്രുവാക്കിയത്. പൊതുയോഗങ്ങളിലെ പ്രസംഗ ശബ്ദമായോ മാധ്യമ ക്യാമറയ്ക്ക് മുന്നിലെ നിലപാട് ശബ്ദമായോ പ്രത്യക്ഷപ്പെടാറില്ലെങ്കിലും തൻ്റെ എഴുത്തിലൂടെ എംടി രാഷ്ട്രീയം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. മനുഷ്യരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചർച്ച ചെയ്തുകൊണ്ടേയിരുന്നു. എംടിയുടെ എഴുത്തിലൂടെ നമ്മൾ നമ്മളെ തന്നെ വായിച്ചു. ഇതിലൊന്നും അഭിപ്രായമില്ലാത്ത അല്ലെങ്കിൽ അഭിപ്രായം പറയാൻ അറിയാത്ത സംഘികളെ എംടിയുടെ മരണശേഷം അലട്ടുന്ന പ്രധാന പ്രശ്നം തുഞ്ചൻ പറമ്പിൻ്റെ ചെയർമാൻ സ്ഥാനത്തിരുന്നപ്പോൾ എഴുത്തച്ഛൻ്റെ പ്രതിമ സ്ഥാപിക്കാൻ എംടി അനുവദിച്ചില്ല എന്നതാണ്. തന്നെ മുൻനിർത്തി കളിക്കാനുള്ള എല്ലാ ഉടായ്പകളോടും വെട്ടിത്തുറന്ന് നോ പറഞ്ഞതാണ് മൗദൂദികൾക്ക് അദ്ദേഹത്തോടുള്ള കലിപ്പ്. അന്ന് തന്നെ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞ ഇക്കൂട്ടർ ഇസ്ലാമോഫോബിക് എന്ന സ്ഥിരം പല്ലവിയുടെ ശരങ്ങൾ ഏതാണ് അദ്ദേഹത്തിനു മേൽ കടന്നാക്രമണത്തിന് മുതിർന്നത്. അന്ന് എംടി പ്രതികരിച്ചത് നിലം നോക്കി നടക്കുന്നു വിഷം തീണ്ടാതെ എന്ന ഒറ്റ വാചകത്തിലൂടെയാണ്. ആ ഒറ്റ വാചകം മതിയായിരുന്നു എല്ലാറ്റിനും മറുപടിയായി. ആ വർഗീയ വിഷസർപ്പങ്ങളുടെ പക തീർക്കലാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ദുർഗന്ധം പരത്തിയത്. മഹാനായ മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോൾ പോലും കൊടും വിഷങ്ങളുടെ ചില അഭിപ്രായങ്ങളാണിത്. കണ്ടു നോക്കൂ, ഒരാളുടെ മരണദിനത്തിൽ പോലും ഇങ്ങനെയൊക്കെ ഒരു പൊതു ഇടത്തിൽ എഴുതിയിടണമെങ്കിൽ എന്തുമാത്രം വിഷമായിരിക്കും അവർ ചുമന്നു നടക്കുന്നത്. മരണത്തിലും വർഗീയതയോട് സന്ധിയില്ലാത്ത കലഹം സൃഷ്ടിച്ചുകൊണ്ടാണ് ആ മഹാരഥൻ മടങ്ങുന്നത് എന്ന് മാത്രം പറഞ്ഞു വെക്കട്ടെ.